ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എത്ര ഒളിപ്പിച്ചു വെച്ചാലും ശരി, ചില സത്യങ്ങൾ മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അത് വന്നേ തീരൂ. ന്യൂനപക്ഷ വർഗീയതയെ ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുന്ന അതേ സീരിയസ്നെസ്സോട് കൂടി തന്നെ എതിർക്കണം. അതല്ലാതെ ആ ഭൂരിപക്ഷത്തിന്റെ വർഗീയതയെയാണ് നമ്മൾ എതിർക്കേണ്ടത് എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ വർഗീയത വളർന്നു വരുവാണ്. അതുകൊണ്ട് ന്യൂനപക്ഷമായിരുന്നാലും ശരി, ഭൂരിപക്ഷമായിരുന്നാലും ശരി, നമ്മുടെ രാജ്യത്തിന്റെ സുസ്ഥിരതയെ ബാധിക്കുന്ന, ബഹുസ്വരതയെ ബാധിക്കുന്ന ഒരു രൂപത്തിലുമുള്ള ഒരു തരത്തിലുള്ള ഭീകരതയെയും അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റില്ല. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുന്നത് പോലെ തന്നെ ഇസ്ലാം മത രാഷ്ട്രവാദത്തെയും എതിർക്കാൻ കഴിയണം. ഇപ്പൊ ഒരുപാട് ഹൈന്ദവ സംഘടനകളുണ്ട്. അവരാരും നമുക്ക് ഹൈന്ദവ രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്ന ആളുകളല്ല. ഈ ഇന്ത്യയെ ഇതേ രൂപത്തിൽ തന്നെ നിലനിർത്തണം എന്നാഗ്രഹിക്കുന്നവരാണ്. ബഹുസ്വര സമൂഹത്തിനാവശ്യം നാനാത്വത്തിൽ ഏകത്വമായതുകൊണ്ട് നമ്മളങ്ങനെ എല്ലാ തരത്തിലുള്ള കൾച്ചറുകളെയും പ്രോത്സാഹിപ്പിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന അങ്ങനെ ഒരു ജനാധിപത്യമാണ് നിലവിൽ നമ്മുടേത്. ആ രൂപത്തിൽ തന്നെ തുടരണം. അതുകൊണ്ട് രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ബാധിക്കുന്നതൊന്നും ചെയ്യാത്ത ആളുകളാണ്. ആ രൂപത്തിൽ തന്നെയാണ് അവർ പോകുന്നത്. അതല്ല, അവര് നാളെ പറയുവാണ് ഞങ്ങൾക്കിനിയും ഹൈന്ദവ രാഷ്ട്രം വേണം. അപ്പോൾ നമ്മൾ അവരെയും എതിർക്കാനുണ്ടാകും. കാരണം ഇവിടെ ബഹുസ്വര സമൂഹമാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. ഹൈന്ദവ രാഷ്ട്രവാദത്തെ മാത്രം എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദക്കാരിവിടെ വേരുറപ്പിക്കുവാണ്. എന്തുകൊണ്ടാണ് അവരെ എതിർക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് എന്നാണ് കെ കെ ശൈലജ നിയമസഭയിൽ ചോദിക്കുന്നത്. അതായത് MLA KK Shailaja ടീച്ചർക്ക് ഇതൊന്ന് തുറന്നു പറയാൻ ഇത്രയും സമയം കാത്തിരിക്കേണ്ടി വന്നു. ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കരുത് എന്നും ഭൂരിപക്ഷ വർഗീയതയെ മാത്രം നിങ്ങൾ എതിർത്താൽ പോരാ എന്നും ഒന്ന് തുറന്ന് സമ്മതിക്കാൻ, മനസാക്ഷിയെ വഞ്ചിക്കാതെ അത്തരം യാഥാർത്ഥ്യങ്ങളൊന്ന് തുറന്നു പറയാൻ കൊല്ലങ്ങൾ ഇത്രയും വേണ്ടി വന്നു. നമ്മൾ കൊല്ലങ്ങളായിട്ട് ഇത് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വർഗീയതയ്ക്കെതിരെ പോരാടിയിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയ അപകടമാണ് എന്ന് കെ കെ ശൈലജ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വടകരയിൽ മത്സരിച്ച LDF സ്ഥാനാർത്ഥിയാണോ ശൈലജ ടീച്ചർ? നജീബ് കാന്തപുരം പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി ഗോളടിച്ച മെസ്സി വന്നെന്ന്. നജീബ് തർക്കമല്ല പറയുന്നത്, നല്ല ഗോളായിരുന്നു. പക്ഷേ ഈ ഗോള് ലീഗിന്റെ വലയത്തിലേക്ക് എത്ര വരുമെന്ന് നിങ്ങൾ നോക്കിക്കോളൂ എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. ശൈലജ ടീച്ചർ നല്ലതുപോലെ രാഷ്ട്രീയം അറിയുന്ന ആളാണ്. ഒരു പക്ഷേ ഈ പാർട്ടിയുടെ അടിമയായതുകൊണ്ട് പലപ്പോഴും ചില യാഥാർത്ഥ്യങ്ങൾ അവർക്ക് തുറന്ന് പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കും അറിയാം അത്. കാരണം പാർട്ടി അടിമയാണ്.
ഹിന്ദു രാഷ്ട്രവാദം ഉന്നയിക്കുന്ന ആളുകളെ എതിർക്കുന്നതിനോടൊപ്പം തന്നെ മുസ്ലിം രാഷ്ട്രവാദം ഉന്നയിക്കുന്നവരെയും എതിർക്കണം. ഇതാണ് ഇപ്പോൾ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ KK ശൈലജയുടെ നിയമസഭയിലെ പ്രസ്താവന. ഇതിനെതിരെയാണ് ഇപ്പോൾ ലീഗ് ജനറൽ സെക്രട്ടറിയായ PMA സലാം രംഗത്ത് വന്നിരിക്കുന്നത്. ആരാണ് രാജ്യത്ത് മുസ്ലിം രാഷ്ട്രവാദം ഉന്നയിക്കുന്നത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം KK Shailaja കാണിക്കണമെന്നാണ് സലാം പറഞ്ഞത്. തൂക്കമൊപ്പിക്കാനുള്ള പരിപാടി CPM നിർത്തണമെന്നും കുറ്റവാളിയെ പറയുമ്പോൾ ഭയപ്പെട്ട് നിരപരാധിയെയും ചേർത്ത് പറയുകയാണ് CPM എന്നും KK ശൈലജയുടെ കയ്യിൽ എന്ത് തെളിവാണ് ഇക്കാര്യത്തിലുള്ളതെന്നും ശൈലജ ആരെങ്കിലും പറയുന്നത് നുണയാണ്, അതല്ലെങ്കിൽ ശൈലജ പറയുന്നത് നുണയാണ്, ആരെങ്കിലും അബദ്ധത്തിൽ പോലും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ അതിനെ എതിർക്കുന്നവരുടെ കൂട്ടത്തിൽ മുസ്ലിം ലീഗ് ഉണ്ടാകുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി വ്യക്തമാക്കി. എന്തിനാണ് അദ്ദേഹത്തിന് കയറി ഇത്രമാത്രം പൊള്ളാനുള്ളത്? ഒരു യാഥാർത്ഥ്യമല്ലേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ ഇവരുടെ ലീഗിന്റെ ആൾക്കാർ തന്നെയല്ലേ ആവശ്യപ്പെട്ടത് കേരളം ഇനിയും മുറിക്കണമെന്ന്, പ്രത്യേകിച്ച് ഒരു സംസ്ഥാനമാക്കി മാറ്റണമെന്ന്. അന്നേരം ഒന്നും പൊള്ളാത്ത ഒരു പൊള്ളൽ ഈ ശൈലജ ടീച്ചറിന്റെ ഈ ഒരു വാക്ക് പറഞ്ഞപ്പോൾ മാത്രം പൊള്ളേണ്ടുന്ന കാര്യം എന്താ? അതായത് ഇവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്കറിയാം വടകര തെരഞ്ഞെടുപ്പ്, അവിടുത്തെ വർഗീയമായിട്ടുള്ള ഒരുപാട് വാഗ്വാദങ്ങൾ നടന്നു. നിയമസഭയിൽ കോൺഗ്രസിനെയും ലീഗിനെയും ഇപ്പോൾ കടന്നാക്രമിക്കാൻ നിർബന്ധിതയായതാണ് KK Shailaja. നെഹ്റുവിന്റെ കോൺഗ്രസ് ഫാസിസ്റ്റ് സ്വഭാവം കാണിക്കുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് ചോദിച്ച ശൈലജ ജനകീയ പ്രക്ഷോഭങ്ങളെ ഫാസിസ്റ്റ് രീതിയിൽ നേരിട്ട ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തെയും ഓർമ്മിപ്പിച്ചു. വർഗീയതയ്ക്കെതിരെ കേരളം ഒന്നിച്ച് പോരാടിയിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയ അപകടമാണ് എന്ന് കോൺഗ്രസ് മറക്കരുതെന്നും അവർ വ്യക്തമാക്കി. വടകരയിൽ നേരിട്ട വർഗീയ പ്രചാരണങ്ങളെ മുൻനിർത്തിയിട്ടായിരുന്നു KK Shailaja നിയമസഭയിൽ സംസാരിച്ചത്. വടകരയിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ. നജീബ് കാന്തപുരം പറഞ്ഞു, ഞങ്ങൾക്കു വേണ്ടി ഗോളടിച്ച മെസ്സി വന്നെന്ന്. നജീബിനോട് തർക്കിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ അവർ നല്ല ഗോള് തന്നെയായിരുന്നു. പക്ഷെ ഈ ഗോള് ലീഗിന്റെ വലയത്തിലേക്ക് എത്ര വരുമെന്ന് നിങ്ങൾ നോക്കിക്കോ. ശൈലജ രണ്ടും കൽപ്പിച്ചാണ്. പലതും തുറന്നു പറയാൻ ഇപ്പോൾ അവർ ആർജവം ആർജിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി ഇടതുപക്ഷം ഒരിക്കലും വിലയിരുത്തിയിട്ടില്ല. ഭയമാണ്. കാരണം അവരെ കൂടി ചേർത്ത് പിടിച്ചെങ്കിലല്ലേ നമുക്ക് അധികാര കസേരയിൽ അമർന്നിരിക്കാൻ പറ്റൂ. വരും നാളുകളിൽ ഒരു പക്ഷേ നമുക്കത് നേരിൽ കാണേണ്ടി വരും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുന്ന അതേ നിലപാടിൽ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും എതിർക്കപ്പെടണം. CPM ആ നിലപാടാണ് എടുത്തിട്ടുള്ളത് എന്ന് ഇപ്പോൾ ശൈലജ പറയുന്നു. ഒരിക്കലും ആ നിലപാട് എടുത്തിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എല്ലാ വർഗീയതയെയും എതിർക്കാൻ LDFനും UDFനും കഴിയണമെന്നും വടകരയിൽ ജമാഅത്തെ ഇസ്ലാമിക്കും SDPIക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല എന്ന കാര്യവും പരാമർശിച്ചുകൊണ്ടാണ് ശൈലജ തുടർന്നത്. തെരഞ്ഞെടുപ്പ് ലാഭത്തിനായി ലവ് ജിഹാദ് ഉണ്ട് എന്ന് ശൈലജ പറഞ്ഞതായി നവമാധ്യമങ്ങളിൽ പലരും വ്യാജമായി പ്രചരിപ്പിച്ചു. ഇതാരെ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു എന്ന് KK Shailaja ചോദിച്ചു. ആരാണിത് ചെയ്തത് എന്ന് മനസ്സിലായിട്ടുണ്ടെന്നും അവർ UDFനെ കടന്നാക്രമിച്ചുകൊണ്ട് തുറന്നടിച്ചു. അതെ, പലപ്പോഴും ചില വസ്തുതകൾ തുറന്നു പറയാൻ പലർക്കും കഴിയുന്നില്ല. അതുകൊണ്ടാണ് വൈകിയ വേളയിലെങ്കിലും ശൈലജ കൃത്യമായിട്ട് തനിക്ക് എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് പറയേണ്ടി വന്നത്. കാരണം മുൻ മന്ത്രിയാണ്, നിലവിൽ MLA ആണ്. നിയമസഭയിൽ സംസാരിക്കുന്നതിനിടയിലെ സ്പീക്കർ ഷംസീർ ഇടപെടുന്നു, അവരെ സ്വതന്ത്രമായി സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. എന്താ ഭയം? KK Shailaja വാ തുറന്നാൽ ന്യൂനപക്ഷ വർഗീയതയെ സംബന്ധിച്ചു പറഞ്ഞാൽ എന്താ സ്പീക്കർക്ക് ഇത്ര കുരു പൊട്ടാനുള്ളത്? ഉടനെ തന്നെ സ്പീക്കർ ഇടപെടുന്നു. എന്താണിതൊക്കെ? ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായി സംസാരിച്ച KK ശൈലജയോട് വാക്കുകൾ നിയന്ത്രിക്കാൻ AN Shamseer ആവശ്യപ്പെടുന്ന രൂപത്തിൽ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ അഭിപ്രായം സ്വതന്ത്രമായി പറയാൻ കഴിയണം. അതുകൊണ്ടാണല്ലോ ജനാധിപത്യത്തിന്റെ മാധുര്യം എന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി പറയാൻ കഴിയണം. നമുക്ക് നമ്മുടെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉണ്ടാകും, മതവിമർശനങ്ങൾ ഉണ്ടാകും. പല വിഷയത്തിലും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്നവരായിരിക്കും നമ്മൾ. അതൊക്കെ സ്വതന്ത്രമായി പറയാൻ കഴിയണ്ടേ? ഇസ്ലാം മതരാഷ്ട്രവാദത്തെ പല്ലും നഖവും ഉപയോഗിച്ചല്ല, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടേണ്ടുന്ന കാലഘട്ടമാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. നന്ദി.